ഹലോ സ്റ്റുഡൻസ്, N I O എസിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. S S L C plus two fail ആയി പോയവർക്ക് വെറും ആറ് മാസം കൊണ്ട് എൻ ഐ ഒ എസിലൂടെ ഗവൺമെന്റ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റോട് കൂടി എസ് എസ് എൽ സി അല്ലെങ്കിൽ +2 പാസ്സാകാം. പക്ഷേ ആറ് മാസം ഒന്നും വെയിറ്റ് ചെയ്യാനുള്ള ടൈം ഇല്ല. ഇപ്പോൾ എന്തെങ്കിലും ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ എബ്രോഡ് പോകാൻ, അതും അല്ലെങ്കിൽ നിങ്ങളുടെ ഹയർ സ്റ്റഡീസിനൊക്കെ എത്രയും പെട്ടെന്ന് +2 സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് N I O S on demand exams കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും ഈ ONDEMAND exam എഴുതാൻ സാധിക്കില്ല. അതായത് ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ബോർഡിന്റെ കീഴിൽ ഒരു പ്രാവശ്യമെങ്കിലും +2 എക്സാം എഴുതി ഫെയിൽ ആയവർക്ക് മാത്രമേ ONDEMAND exam attend ചെയ്യാൻ സാധിക്കൂ. നിങ്ങൾ ഫെയിൽ ആയ സബ്ജക്ട് മാത്രം എക്സാം അറ്റൻഡ് ചെയ്താൽ മതിയാവും. ONDEMAND എക്സാമിലേക്ക് വരുമ്പോൾ ഇവിടെ ടി എം എ പോർഷൻ ഇല്ല. സോ മുപ്പത്തിമൂന്ന് പെർസെന്റേജ് മാർക്ക് നിങ്ങൾ റിട്ടൺ എക്സാമിൽ സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾ എക്സാം പാസ്സാവൂ. അതുപോലെ തന്നെ ആറ് മാസത്തെ S S L C plus ടുവിനെ പോലെ എല്ലാ ജില്ലകളിലും എക്സാം സെന്റേഴ്സ് അവൈലബിൾ ആയിരിക്കില്ല. ഏതൊക്കെ ജില്ലകളിലാണോ എക്സാം സെന്റർ അവൈലബിൾ ആയിട്ടുള്ളത് ആ സെന്ററിൽ പോയിട്ട് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ചൂസ് ചെയ്യുന്ന എക്സാം സെന്റർ എവിടെയാണോ അവിടെ തന്നെ ആയിരിക്കും നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാം നടക്കുന്നത്. ഇനി ONDEMAND എക്സാമിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ സീറ്റ് അവൈലബിലിറ്റി നോക്കി നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് ചൂസ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഏതൊക്കെ മാസങ്ങളിലാണ് ONDEMAND exam വരുന്നതെന്ന് ചോദിച്ചാൽ ഏപ്രിൽ, മെയ്, ഒക്ടോബർ, നവംബർ എന്നീ നാല് മാസങ്ങൾ ഒഴികെ ബാക്കി എട്ട് മാസങ്ങളിൽ നിങ്ങൾക്ക് ONDEMAND exams വരുന്നുണ്ട്. അപ്പോൾ ONDEMAND എക്സാമിനെ കുറിച്ച് ഏകദേശം ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിക്കാണുമല്ലോ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ONDEMAND exam attend ചെയ്യാൻ പോകുന്നവർക്ക് ലിമിറ്റഡ് സീറ്റുകൾ മാത്രമാണുള്ളത്. ONDEMAND എക്സാമിന് രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യൂ Gurukul College.